രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തം പ്രവാസ ലോകത്തെയും ഞെട്ടിച്ച വാർത്തയായിരുന്നു. തങ്ങളുടെ നാടൊരു ദുരന്ത ഭൂമിയായിരിക്കുന്നു. കൂട്ടിവെച്ച സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കാതെ അവർ മടങ്ങിയിരിക്കുന്നു. ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞ് പ്രവാസ ലോകത്ത് കഴിയുന്ന മനുഷ്യർക്ക് ഈ വാർത്ത സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്. കണ്ടും കേട്ടും വിറങ്ങലിച്ച വാർത്തകൾക്ക് മുന്നിൽ നിസ്സഹായതയോടെ നിൽക്കാനേ അവർക്കായുള്ളൂ. കണ്ണടച്ചു തുറക്കും മുമ്പേ എല്ലാം കഴിഞ്ഞിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം ഉറ്റവരായ നിരവധി മനുഷ്യരുടെ മരണവാർത്ത സൃഷ്ടിച്ച ആഘാതം ചെറുതൊന്നുമല്ല. മരണസംഖ്യ ഉയർന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കെത്തി. വയനാട്ടിൽ നിന്നുള്ള നിരവധി ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ചിലരെല്ലാം ഈ അടുത്താണ് നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും ഒപ്പമുള്ള നല്ല ഓർമ്മകൾ മനസ്സിൽ നിന്നും മായും മുമ്പേ ആ ദുരന്ത വാർത്തയെത്തി. എന്നാൽ അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസികൾ ഒരു നിമിഷം പോലും ചിന്തിക്കാതെയാണ് രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്നത്. മാത്രമല്ല, എല്ലാ ദുരിതകാലത്തും കേരളത്തിന് താങ്ങും തണലുമായ പ്രവാസി സംഘടനകൾ പകരം വയ്ക്കാനില്ലാത്തതും മാതൃകാപരവുമായ പ്രവർത്തനങ്ങളാണ് വയനാടിന്റെ മണ്ണിൽ കാഴ്ചവെക്കുന്നത്. വീണ്ടും ഒരു അവധിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ സ്വന്തം നാട് തിരിച്ചറിയാനാവാത്ത വിധം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവരുത് എന്ന പ്രാർത്ഥനയിലാണ് പ്രവാസി സമൂഹം.